Pebbles Malayalam.
ഉപ്പുകടൽ. പണ്ട് ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് കടൽ നിറയെ വൃത്തിയുള്ളതും മധുരമുള്ളതുമായ വെള്ളമായിരുന്നു. എന്നാൽ അവരുടെ വിധി മാറാൻ പോവുകയാണെന്ന് അവർ അറിഞ്ഞിരുന്നില്ല. അതേ കാലത്ത് ഇന്ത്യയിൽ ഒരു പ്രായമായ മനുഷ്യനും അദ്ദേഹത്തിന്റെ രണ്ട് ആൺകുട്ടികളും ജീവിച്ചിരുന്നു. ഇളയവനായ റാം അനുസരണയുള്ളവനും സത്യസന്ധനും കഠിനാധ്വാനിയുമായിരുന്നു. എന്നാൽ മൂത്ത മകനായ രഘുനാഥ് മടിയനും അത്യാഗ്രഹിയുമായിരുന്നു. ഒരു ദിവസം പ്രായമായ ആ മനുഷ്യന് അസുഖം കൂടി. അദ്ദേഹത്തിന്റെ അവസാന ശ്വാസമെടുക്കുന്നതിന് മുൻപ് തന്റെ മക്കളോടും അവരുടെ ഭാര്യമാരോടുമായി പറഞ്ഞു, നിങ്ങൾ എല്ലാവരും ഐക്യത്തോടെ ജീവിക്കണം, പരസ്പരം അസൂയ പാടില്ല. അദ്ദേഹം ഒരു കാര്യം കൂടി പറഞ്ഞു, നിങ്ങൾ എന്റെ ഭൂമി പങ്കിട്ടെടുക്കണം. പക്ഷേ അദ്ദേഹത്തിന്റെ മരണശേഷം മൂത്ത സഹോദരനും ഭാര്യയും ഭൂമി തട്ടിയെടുത്തു. ഇളയ സഹോദരന് ഭൂമിയുടെ ഒരു ചെറിയ ഭാഗം മാത്രമേ കൊടുത്തിരുന്നുള്ളൂ. കൂടാതെ അവരെ വീട്ടിൽ നിന്നും പുറത്താക്കുകയും ചെയ്തു. ഇളയ സഹോദരൻ തന്റെ വിധിയെ അനുസരിച്ചു. അദ്ദേഹം ഭാര്യയോടൊപ്പം ഒരു ചെറിയ വീട്ടിൽ താമസം തുടങ്ങി. അദ്ദേഹത്തിന് ഭാഗം കിട്ടിയ ചെറിയ ഭൂമിയിൽ എന്തു തന്നെ നട്ടാലും അത് വിൽക്കുകയും ജീവിക്കാനുള്ള വരുമാനം ലഭിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ഭാര്യ പാത്ര നിർമ്മാണത്തിലും ഏർപ്പെട്ടു. അവൾ നല്ല ഭംഗിയുള്ള പാത്രങ്ങൾ നിർമ്മിക്കുകയും നല്ല വിലയ്ക്ക് വിൽക്കുകയും ചെയ്തു. അതേസമയം മൂത്ത സഹോദരൻ സൂത്രത്തിലൂടെ ഒരുപാട് പണം സമ്പാദിച്ച് അവരുടെ പഴയ വീട് രണ്ട് നിലയാക്കി. പക്ഷെ ഇളയ സഹോദരന് ഒന്നും തന്നെ നൽകിയിരുന്നില്ല. ഒരു ദിവസം ഒരു സന്യാസി വന്ന് മൂത്ത സഹോദരന്റെ വാതിലിൽ മുട്ടി. പക്ഷെ അദ്ദേഹം സഹായവും ഭക്ഷണവും നിരസിച്ചു. മൂത്ത സഹോദരൻ സന്യാസിയെ വഴക്ക് പറഞ്ഞ് പുറത്തേക്ക് പോകുവാൻ ആജ്ഞാപിച്ചു. സന്യാസി നേരെ ഇളയ സഹോദരന്റെ വീട്ടിൽ ചെന്ന് ഭക്ഷണം ചോദിച്ചു. റാം സന്യാസിയോട് എളിമയോടെ പെരുമാറി. അദ്ദേഹം സന്യാസിക്ക് ഭക്ഷണം കൊടുത്തു. ഭക്ഷണം കഴിച്ച ശേഷം സന്യാസി ആ വീട്ടിൽ അല്പസമയം വിശ്രമിച്ചു. വിശ്രമിച്ച ശേഷം സന്യാസി തിരിച്ചു പോകാനൊരുങ്ങിയപ്പോൾ റാമിന് ഒരു ചക്കി കൊടുത്തു.
അദ്ദേഹം റാമിനോട് പറഞ്ഞു, ഇതൊരു മാന്ത്രിക ചക്കിയാണ്. എപ്പോൾ വേണമെങ്കിലും എന്തു വേണമെങ്കിലും ചക്കിയോട് ചക്കി ഭായ് ചക്കി ചൽ എന്ന് പറഞ്ഞാൽ ലഭിക്കും. അപ്പോൾ അത് തിരിയാൻ തുടങ്ങും. അതിനുശേഷം അത് ചോദിക്കും, എന്താണ് നിങ്ങൾക്ക് വേണ്ടതെന്ന്. ഇതിന്റെ മാന്ത്രിക ശക്തി കൊണ്ട് പറയുന്ന സമയത്ത് തന്നെ ചക്കി അത് ഉണ്ടാക്കിത്തരും. ചക്കിയെ നിർത്തണമെങ്കിൽ ചക്കി ഭായ് ചക്കി റുഖ് എന്ന് പറഞ്ഞാൽ അത് നിർത്തും. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ് സന്യാസി റാമിനെ അനുഗ്രഹിച്ച് തിരിച്ചുപോയി. റാമും ഭാര്യയും അതിന്റെ മാന്ത്രിക വിദ്യ ഒന്ന് പരീക്ഷിച്ചു നോക്കി. സന്യാസി പറഞ്ഞതുപോലെ അവർ ചക്കിയോട് അല്പം ഭക്ഷണം ആവശ്യപ്പെട്ടു. അവർ കഴിച്ചതിൽ വെച്ച് ഏറ്റവും രുചികരമായ ഭക്ഷണം അവർക്ക് മുന്നിൽ നിരന്നു. അതിനുശേഷം റാം അല്പം പണത്തിനാവശ്യപ്പെട്ടു. അതും അവന് കിട്ടി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം റാം ഒരു മനോഹരമായ വീട് നിർമ്മിച്ചു. അവർ ഒരു നല്ല ജീവിതം നയിച്ചു. അദ്ദേഹം പാവങ്ങളെയും ആവശ്യക്കാരെയും സഹായിക്കുവാൻ തുടങ്ങി. ഒരു ദിവസം മൂത്ത സഹോദരന്റെ ഭാര്യ റാമിന്റെ വീട്ടിൽ ഒളിഞ്ഞു നോക്കി. റാം സ്വർണ്ണാഭരണങ്ങൾ ചക്കിയോട് ചോദിക്കുന്നത് അവൾ കണ്ടു. റാം സ്വർണ്ണാഭരണങ്ങൾ ആവശ്യപ്പെട്ടത് ഒരു പാവപ്പെട്ടവന് വേണ്ടിയായിരുന്നു. അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹത്തിന് വേണ്ടിയായിരുന്നു. മൂത്ത സഹോദരന്റെ ഭാര്യ വേഗം തിരിച്ചുപോയി എല്ലാ കാര്യങ്ങളും ഭർത്താവിനോട് പറഞ്ഞു. രഘുനാഥ് അത്ഭുതപ്പെട്ടുപോയി. തന്റെ ഭാര്യയെ വിശ്വസിച്ചില്ല. പക്ഷേ വൈകുന്നേരമായപ്പോൾ അദ്ദേഹം കണ്ടു, റാമും ഭാര്യയും ബാഗ് നിറയെ പുതിയ വസ്ത്രങ്ങളും സ്വർണവുമായി പുറത്തേക്ക് പോകുന്നത്. അവർ പോയ ശേഷം രഘുനാഥും ഭാര്യയും റാമിന്റെ വാതിൽ പൊളിച്ച് അകത്ത് കയറി പണം മോഷ്ടിച്ചു. കൂടാതെ ചക്കിയും അവർ കൊണ്ടുപോയി. അവർ ബാഗ് പാക്ക് ചെയ്ത് തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ ചിന്തിച്ചു, അവരിപ്പോൾ അവരുടെ ജീവിതകാലം മുഴുവൻ സമ്പന്നരാകാൻ പോവുകയായിരുന്നു. അവർ കപ്പലിൽ കയറി വിദേശത്തേക്ക് യാത്രയായി. യാത്രാമധ്യേ അവർ ഉച്ചഭക്ഷണം കഴിക്കുമ്പോൾ രഘുനാഥ് ഭാര്യയോട് പറഞ്ഞു, സാലഡിന് അല്പം കൂടി ഉപ്പ് വേണമെന്ന്. ഞാൻ ഉപ്പൊന്നും കരുതിയില്ലെന്ന് അവൾ പറഞ്ഞു. അവൾ ഉപ്പ് ചക്കിയോട് ചോദിക്കാൻ തീരുമാനിച്ചു. രഘുനാഥിന്റെ ഭാര്യ ചക്കിയോട് പറഞ്ഞു, ചക്കി ഭായ് ചക്കി ചൽ എന്ന് പറഞ്ഞ് ഉപ്പ് ആവശ്യപ്പെട്ടു.
പെട്ടെന്ന് തന്നെ അവിടെ ഉപ്പുണ്ടായി. അവൾ അല്പം ഉപ്പെടുത്ത് ഭർത്താവിന് കൊടുത്തു. അവർ ആസ്വദിച്ച് ഭക്ഷണം കഴിച്ചു. കുറച്ചു സമയം കഴിഞ്ഞു നോക്കുമ്പോൾ നിലത്ത് മുഴുവൻ ഉപ്പ് നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. അവൾ ചക്കിയുടെ അടുത്ത് ചെന്ന് അത് നിർത്തുവാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷെ സാധിച്ചില്ല. രഘുനാഥ് അവളോട് ചോദിച്ചു, എന്തുപറ്റി? അവൾ അദ്ദേഹത്തോട് പറഞ്ഞു, ചക്കി എങ്ങനെയാണ് ആരംഭിക്കുന്നത് എന്ന് മാത്രമേ കണ്ടിരുന്നുള്ളൂ. അവൾ തിടുക്കത്തിൽ ചക്കി എങ്ങനെ നിർത്തുമെന്നത് അവൾ കണ്ടിരുന്നില്ല. അപ്പോഴും ചക്കി ഉപ്പുണ്ടാക്കിക്കൊണ്ടേയിരുന്നു. പെട്ടെന്ന് തന്നെ അവരുടെ കപ്പലിൽ ഉപ്പ് നിറഞ്ഞു. ഉപ്പിന്റെ ഭാരം കൊണ്ട് കപ്പൽ ഇളകാൻ തുടങ്ങി. അപ്പോഴും ചക്കി ഉപ്പ് ഉണ്ടാക്കിക്കൊണ്ടേയിരുന്നു. കുറച്ചു സമയത്തിന് ശേഷം കപ്പൽ മുങ്ങി. ചക്കി അപ്പോഴും കറങ്ങിക്കൊണ്ടിരുന്നു. വീണ്ടും കറങ്ങിക്കൊണ്ട് ഉപ്പുണ്ടാക്കിക്കൊണ്ടേയിരുന്നു. അങ്ങനെ കടലിലെ വെള്ളത്തിന് ഉപ്പുരസമായി മാറി. അതിനാൽ നിങ്ങൾ ആരെങ്കിലും കടലിൽ പോകുമ്പോൾ ചക്കി കണ്ടെത്തിയാൽ പറയാൻ മറക്കരുതേ. ചക്കി ഭായ് ചക്കി റൂ. അത്യാഗ്രഹിയായ സിംഹം. ഒരിക്കൽ ഒരു കാട്ടിൽ ധാരാളം മൃഗങ്ങളുണ്ടായിരുന്നു. അവരുടെ കൂടെ ഒരു സിംഹവുമുണ്ടായിരുന്നു. സിംഹം അത്യാഗ്രഹിയായിരുന്നു. ഒരു ചൂടുള്ള ദിവസം സിംഹത്തിന് നന്നായി വിശപ്പ് തോന്നി. അങ്ങനെ സിംഹം ഗുഹയിൽ നിന്നും പുറത്തിറങ്ങി ഭക്ഷണം തേടി. കുറേ സമയത്തെ തിരച്ചിലിനു ശേഷം അവനൊരു ചെറിയ മുയലിനെ കണ്ടു. അവൻ മുയലിനെ പിന്തുടർന്ന് പിടിച്ചു. മുയലിനെ നോക്കി അവൻ പറഞ്ഞു, ഇവൻ വളരെ ചെറുതാണ്, ഇതുകൊണ്ട് എന്റെ വയറു നിറയില്ല. സിംഹം മുയലിനെ ഭക്ഷണമാക്കുവാൻ പോകുന്നതിനു മുൻപ് കുറച്ചകലെ ഒരു മാൻ ഓടുന്നത് കണ്ടു.
സിംഹത്തിന് അത്യാഗ്രഹം തോന്നി. ഈ ചെറിയ മുയലിനെ തിന്നുന്നതിനു പകരം ആ വലിയ മാനിനെ പിടിക്കാം എന്ന് സിംഹം ചിന്തിച്ചു. അവൻ മുയലിനെ വിട്ട് മാനിനു പുറകെ ഓടി. അവൻ ഒരുപാട് സമയം മാനിനെ പിന്തുടർന്നു. എന്നാൽ മാൻ കാട്ടിലേക്ക് അപ്രത്യക്ഷനായി. അപ്പോൾ സിംഹത്തിന് മുയലിനെ വിട്ടയച്ചതിൽ വിഷമം തോന്നി. ആ ദിവസം മുഴുവൻ സിംഹം വിശന്നു കഴിയേണ്ടി വന്നു.
Pebbles Malayalam.